ആ കാര്യം അത് നടക്കും. നിനക്ക് വേണ്ടി അധികാരമുള്ളവർ ഇടപെടും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. ഇത് ഉപവാസ പ്രാർത്ഥനയുടെ 30-ാമത്തെ ദിവസം. വേഗത്തിൽ ഒരു മാസം നമ്മൾ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ആ ദിവസങ്ങൾക്ക് പൂർത്തീകരണം വരുവാൻ പോകുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. മണിക്കൂറുകൾ ഉപവസിക്കുന്നവർ, ദിവസങ്ങൾ ഉപവസിക്കുന്നവർ, ആഴ്ചകൾ ഉപവസിക്കുന്നവർ, ഈ വർഷത്തിൻ്റെ പ്രാരംഭത്തിൽ തുടങ്ങി ഞങ്ങൾക്കൊപ്പം പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലായിരിക്കുന്നവർ, അതിലുപരിയായി നിരന്തരമായ പ്രാർത്ഥനകളിലായിരിക്കുന്നവർ, നിങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ നിരന്തരമായി പങ്കുവെച്ചു കൊണ്ടിരിക്കുന്ന വലിയ സാക്ഷ്യങ്ങളെ ഓർത്തും ദൈവത്തെ സ്തുതിക്കുകയും നിങ്ങളുടെ ആ സന്തോഷത്തിനൊപ്പം ഒട്ടും അസൂയയില്ലാതെ സന്തോഷിക്കുകയും ചെയ്യുന്നു. കാരണം അവ്വിധത്തിൽ വലിയ സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്കും അവസരമുണ്ട്. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിച്ച്, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിച്ച് ആ കാര്യം അതെ അത് നടത്തിയെടുക്കുവാൻ ദൈവത്തിലൂടെ റെഡിയാണോ? എങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ. അപ്പോൾ ഈ വർഷം, അതെ ഈ ആരംഭ ദിവസങ്ങളിൽ തന്നെ ആ കാര്യം സഹോദര, അവരൊപ്പം നിൽക്കാത്തതുകൊണ്ട്, അവിടെ നിന്നൊരു സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട്, കൂടെ നിൽക്കുവാൻ ആളില്ലാത്തതുകൊണ്ട് നടക്കാതിരുന്ന ആ കാര്യം നടക്കും. അതെ, ദൂതിനടിസ്ഥാനമായിരിക്കുന്ന വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: കർത്താവേ, നിന്റെ ചെവി അടിയൻ്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാക്കണമേ. അപ്പോൾ ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. ഭക്തൻ്റെ ജീവിതത്തെ ആകമാനം പിടിച്ചു കുലുക്കിയൊരു വാർത്ത ഭക്തൻ കേൾക്കുകയാണ് അല്ലേ? നിങ്ങളത് ആ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുവാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തെ ആകപ്പാടെ പിടിച്ചു കുലുക്കിയ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്. ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഒരു മാറ്റം ആവശ്യമാണ്. അല്ലെങ്കിൽ കടം കൂടി കടം കൂടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വരും. ആ നിലയ്ക്ക് എത്തിയപ്പോഴാ നല്ലൊരു ജോലിക്ക് വേണ്ടി വണ്ടി കയറിയത്. ഉള്ളതെല്ലാം വിറ്റുപറക്കുകയും കടം വാങ്ങിയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഗതി പിടിക്കണം അല്ലേ? അതുപോലെ ഈ മനുഷ്യനൊരു വാർത്ത കേട്ടു, ഇസ്രായേലിൻ്റെ മതിലുകൾ തീവച്ച് ചുടപ്പെട്ടിരിക്കുന്നു, തൻ്റെ പ്രിയപ്പെട്ടവർ മഹാകഷ്ടത്തിലും നിന്ദയിലുമായിരിക്കുന്നു. 2-3 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. തൻ്റെ പ്രിയപ്പെട്ടവർ മഹാകഷ്ടത്തിലായിരിക്കുന്നു, നിനക്ക് ജോലിയില്ലാത്തതുകൊണ്ട്.
അവർക്ക് നിന്നിൽ നിന്ന് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല. മക്കളുടെ കാര്യം നോക്കുവാൻ പറ്റുന്നില്ല. അവർ ആഗ്രഹിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാൻ, നല്ല കോഴ്സിന് വിടുവാൻ, അവർക്ക് വേണ്ടി കരുതുവാൻ, മാറ്റിവെക്കുവാൻ, നല്ല വിവാഹം വന്നിട്ടും അത് നടത്തുവാൻ കഴിയുന്നില്ല. ആമേൻ. ചില കാര്യങ്ങൾ നടന്നാൽ മാത്രമേ അവരുടെ മുമ്പിൽ നിൽക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ വസ്തു വിൽക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ അത് ഇറങ്ങിത്തിരിച്ച സമയത്ത് തന്നെ അതിന് പിന്നിൽ നൂലാമാലകളും. അയ്യോ, അല്ലേ സഹോദരി? ആമേൻ. മതിലുകൾ തീ വെച്ച് ചുടപ്പെട്ടിരിക്കുന്നു. അർത്ഥം അകത്തുള്ള പലതും പുറത്തു പോകുന്നു. മതിലില്ലാത്ത അവസ്ഥ അറിയാമല്ലോ. സംരക്ഷിക്കപ്പെടേണ്ട പലതും നാനാവിധമായി പോയി, ചിതറിപ്പോയി, മറ്റുള്ളവരുടെ കരങ്ങളിലായി. നിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിൻ്റേത് മാത്രമായിരിക്കേണ്ട പലതും പലരുടെയും കൈകളിലായിപ്പോയി. നിൻ്റെ ഭർത്താവ്, നിൻ്റെ മക്കൾ, നിൻ്റെ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ടത് നന്മകൾ, നീ നിൻ്റെ കുടുംബം അനുഭവിക്കേണ്ട നന്മകളൊക്കെ ആരോ വെച്ച് അനുഭവിക്കുന്നു. അത് മാത്രമല്ല, ഈ മതിൽ പൊളിഞ്ഞിടന്നാളുള്ള ഒരു കുഴപ്പം കണ്ട ആദ്യം തന്നെ എല്ലാം കൂടെ അകത്ത് കയറി വരും. അങ്ങനെ അകത്ത് കയറും, ഒരു വല്ലാത്ത അവസ്ഥ. ആമേൻ. അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. തന്നെ വേദനിപ്പിച്ച അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെങ്കിൽ ചുമ്മാ അതൊന്നും മാറ്റം വരത്തില്ല. ആമേൻ. ഇന്നും ഇന്നലെ നമ്മൾ പലതിനു വേണ്ടി ഇറങ്ങി തിരിച്ചതല്ലല്ലോ, അല്ലേ സഹോദരി? ആ വീട് വയ്ക്കണം, അല്ലെങ്കിൽ അത് നിന്നയാ. വാടക വീട് വാടക വീടെന്ന് പറഞ്ഞ്. ആമേൻ. എല്ലാവരും സെറ്റിലായി, എല്ലാവർക്കും സ്വന്തം വീടുണ്ട്, നീ മാത്രം ഇപ്പോഴും വാടക വീട്ടിൽ കിടന്ന്. മക്കൾ വരെ ചോദിക്കുക, സ്വന്തമായിട്ട് എന്തെങ്കിലും വീട്, എത്ര നാളാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ. അതുകൊണ്ട് ആ ബിസിനസ്സിനെ കുറിച്ച് ആഗ്രഹിച്ച്, പക്ഷേ ആ കാര്യത്തിന് മാത്രം ഒരു നീക്കുപോക്കില്ല, ഒന്നിനും ഒരു നീക്കുപോക്കില്ല. പകുതി വഴി സ്റ്റക്കായി സ്റ്റക്കായി. അതിനുവേണ്ടി കടം വാങ്ങിച്ച് ഇപ്പം നീ വലിയ കടക്കാരനായി. ഓ സ്തോത്രം. ഇപ്പം സ്വന്തമായിട്ട് ബാങ്ക് തുടങ്ങേണ്ട അവസ്ഥയിൽ ആമേനായി. രക്ഷപ്പെടണം, ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണം. പക്ഷെ ആഗ്രഹിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ ചിലർ എഴുന്നേറ്റാൽ ഇന്നത്തെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ട്. ആ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി അവരൊരു വാക്ക് പറഞ്ഞാൽ ഇല്ലേ, അതിനകത്ത് ഒരു വാക്ക് പറഞ്ഞാൽ, വെളിയിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടോ നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞിട്ടോ കാര്യമില്ല, അത് നിനക്കറിയാമല്ലോ. അകത്ത് അധികാരമുള്ളവർ പറയണം. നോക്കൂ, ഇവിടെ നെഹമ്യാവിന് ആഗ്രഹമാണ് പോണം, തൻ്റെ നഗരത്തിൻ്റെ മതിലുകളെ പണിയണം, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് സുരക്ഷിതത്വം ഒരുക്കണം. അപ്പോൾ ഇതിന് ഇടവരണമെങ്കിൽ, ഈ കാര്യം സാധിക്കണമെങ്കിൽ രാജാവിൻ്റെ മനസ്സലിയണം. രാജാവ് വിചാരിച്ചാൽ ഇത് ഈസിയായിട്ട് നടക്കും. നെഹമ്യാവ് വിചാരിച്ചാൽ നടക്കത്തില്ല. രാജാവ് വിചാരിക്കണം. അധികാരമുള്ളവൻ, ടോപ്പിൽ നിൽക്കുന്നവൻ, ഉന്നതൻ വിചാരിക്കണം. യെസ്, ആമേൻ. അവിടെ നിന്ന് നീ നഷ്ടപ്പെട്ടു പോരാതിരിക്കുവാൻ, അവിടെ നിന്ന് നീ പിന്നെയും കടം വളർത്തിയിട്ട് നാട്ടിൽ വരാതിരിക്കുവാൻ അവിടെ നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. അവിടെ നീ കടന്നുപോയ സ്ഥാനത്ത് നീ ജോലിക്കാരനായി മാറുവാൻ, വരുമാനമുള്ളവനായി മാറുവാൻ, എടുത്ത കടങ്ങൾ തിരികെ വീട്ടുവാൻ തക്കവണ്ണം അവിടെ ഓ ഷബ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 30-ാമത്തെ ദിവസം നിന്നോടുള്ള ദൂത, നിനക്ക് കാര്യം സാധിക്കുവാൻ അവിടെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും, അധികാരമുള്ളവരെ എഴുന്നേൽപ്പിക്കും. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഓ റിബാബ ഷെഖെനെ റാധൂറിയ.
മാതാവേ, നിനക്ക് വേണ്ടി ദൈവം അധികാരമുള്ള ചിലരെ അവിടെ എഴുന്നേൽപ്പിക്കും. ഓ റീതാബാഷേഖനെ, അമ്മേൻ. അവിടെ ഓ നിൻ്റെ മക്കൾക്ക് വേണ്ടി, അയ്യോ എൻ്റെ ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. പലരുടെയും സങ്കടവും പരാതിയും അതാ. സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, ഇന്നത്തെ ലോകം അതാ. അങ്ങനെയൊന്നും ആരും എഴുന്നേൽക്കത്തില്ല. ഇനി എഴുന്നേറ്റത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കഴിവുള്ളവൻ, അങ്ങനെയുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ പാസ്റ്ററെ. എൻ്റെ മക്കൾക്ക് വേണ്ടി ആ ബാങ്കിനകത്ത് നിൻ്റെ തലമുറയുടെ എഡ്യൂക്കേഷൻ ലോൺ പാസ്സാകുവാൻ വേണ്ടി അധികാരമുള്ളവരുടെ ഹൃദയത്തെ ദൈവം നിൻ്റെ തലമുറയ്ക്ക് അനുകൂലമാക്കി തിരിക്കുവാൻ പോകുക. ഷബറി ധലമാശേഖനെ പ്രാർത്ഥിച്ചു തുടങ്ങിയോ? അമ്മേൻ. അവിടെ ആ കോഴ്സിൽ തന്നെ അവൻ തുടരുവാൻ വേണ്ടി ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ തടസ്സം മാറി അവനവിടെ തുടരുവാൻ, ഓ ഷബറി ധലമാശേഖനെ, ആ കോഴ്സിന് തടസ്സം വരുവാൻ കാരണമായിരിക്കുന്ന ചില പേപ്പേഴ്സിൻ്റെ കുറവ് ചിലരുടെ വാക്ക് മുഖാന്തരം നികത്തപ്പെടുവാൻ പോകുക. റെഡിയാണോ? പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. സ്വർഗമതകനെ ചെയ്യുന്ന കൃപയ്ക്കായി ഓ ഷബറി ധലമാശേഖനെ, ആ കുറവ് അവർ കാര്യമാക്കത്തില്ല. ആമേൻ. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് സഹോദരി അതിൻ്റെ പേരിലാണ് നീ ഇപ്പോൾ തിരിച്ചു വരേണ്ടി വരുമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നത്. കേൾക്ക്, അങ്ങനെ ഉണ്ടാകത്തില്ല. ആ സർട്ടിഫിക്കറ്റ് ഇല്ലായ്മ എന്ന കുറവിനെ പരിഹരിക്കുവാൻ കഴിവുള്ളവർ ആ ഹോസ്പിറ്റലിനകത്ത് നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ പോകുന്നു. ഷബറി ധലമാശകനെ, ആ സ്കോർ കുറവിനെ പരിഹരിക്കുവാൻ കഴിവുള്ളവർ നിനക്ക് വേണ്ടി അവിടെ സംസാരിക്കുവാൻ പോകുന്നു, നിന്റെ കാര്യം സാധിക്കുവാൻ വേണ്ടി. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. നിന്റെ ഭർത്താവ് തിരികെ വീട്ടിനകത്ത് കയറുവാൻ നിനക്ക് വേണ്ടി സംസാരിക്കേണ്ടവർ സംസാരിക്കുവാൻ പോകുന്നു. ഷബറി ധലമാശകനെ, ചില സ്ഥലങ്ങളിൽ ഇനിയും അവൻ്റെ നന്മകൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. മതിൽ പണിയാൻ റെഡിയാണോ? ആമേൻ. ഇത് പോകുന്നത് ചില മതിലുകൾ പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട്, ആത്മീയ മതിൽ പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട്. പ്രതിസന്ധി തുടങ്ങുമ്പോൾ പ്രാർത്ഥനയുമില്ല, വെല്ലുവിളി, പ്രാർത്ഥനയുമില്ല, ഉപവാസവുമില്ല. ഇല്ല പ്രിയരെ, ചിലത് പ്രതികൂലമായി സംഭവിക്കുമ്പോൾ മതിൽ പണിതുയർത്തി ശക്തിപ്പെടുത്തണം. നോക്കൂ, യെരിഹോ നിവാസികൾ ജനം തങ്ങളുടെ വഴിയെ വരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ മതിൽ പണിത് കൂടുതൽ ശക്തിപ്പെടുത്തി. അപ്പോൾ അതുപോലെ ആയിരിക്കണം. ആമേൻ. പ്രതികൂലങ്ങൾ വരുമ്പോൾ സംരക്ഷണ വേലി പണിത് ശക്തിപ്പെടുത്തണം. തലമുറകൾക്ക് വിരോധമായി, കുടുംബത്തിന് വിരോധമായി, ആ ബിസിനസ്സിന് വിരോധമായി, ആത്മീയ ജീവിതത്തിന് വിരോധമായി. ആമേൻ. പ്രതിസന്ധികൾ വരുമ്പോൾ മതിൽ പണിത് ശക്തിപ്പെടുത്തണം. എങ്ങനെയെന്നോ? പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. കാര്യം സാധിപ്പിക്കുന്ന ദൈവം ചിലരെ അനുകൂലമാക്കി തീർക്കും. ആ അനുകൂലമായി നിൽക്കുന്ന അനുഭവം മാറാതിരിക്കുവാൻ അകത്ത് കയറിയ തലമുറ, അകത്ത് വന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ അവിടെ തന്നെ നിലനിൽക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ റെഡിയാണോ? കാര്യവും സാധിക്കും, സുരക്ഷിതമായ അവിടെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൽ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. മിസ് ചെയ്യണ്ട. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന വചന പരമ്പരയുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ജോയിൻ ചെയ്തോ, ബ്ലെസ്സിങ് ആയിരിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന വചന ശുശ്രൂഷയുമുണ്ട്. അനുഗ്രഹമാണ്, ജോയിൻ ചെയ്ത് നോക്കുക. വെള്ളി ഞായർ സഭയുടെ മീറ്റിങ്ങുകളാണ്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുന്ന പക്ഷം. ഞായറാഴ്ച രാവിലെ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് രാവിലെ 10 മണി മുതൽ. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിയുടെ അടുത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. ആ ഭാഗത്ത് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് കർത്താവിൻ്റെ വേലയിൽ മുൻപോട്ട് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവികമായത് പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഇവർ വളരെ ആവലോടെ ആഗ്രഹിച്ചായിരിക്കുന്ന കാര്യത്തെ സ്വർഗമങ്ങ് സാധിപ്പിച്ച് നൽകുന്ന ദിവസമായി ദിവസം മാറട്ടെ. ആ കാര്യം നടത്തി കിട്ടുവാൻ വേണ്ടി അപ്പാ സ്വർഗം ചിലരെ അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. ഇവരുടെ പ്രാർത്ഥനയ്ക്ക് കണ്ണുനീരും സ്വർഗമങ്ങ് മറുപടി നൽകണമേ. അവിടെ ഒരു തൊഴിൽ കിട്ടുവാൻ, തൊഴിലിടത്തിൽ ഇവർ സ്വസ്ഥമായി സമാധാനമായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ചിലർ ഇവർക്ക് വേണ്ടി എഴുന്നേൽക്കട്ടെ. എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഇവരുടെ ജീവിതത്തിൽ മാറിപ്പോകട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ മക്കൾ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകൾക്ക് വേണ്ടിയുള്ള കണ്ണുനീരിന് മറുപടി ഉണ്ടാകട്ടെ. തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. രോഗികളായ മക്കൾ മുഖാന്തരം കരയുന്ന മാതാപിതാക്കളെ സ്വർഗമങ്ങ് സന്ദർശിക്കണമേ. തലമുറകളെ സൗഖ്യമാക്കണമേ. പഠന സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഉന്നത വിജയങ്ങളുണ്ടാകട്ടെ. ഉരുവിടുന്ന സാഹചര്യങ്ങളുണ്ടാകട്ടെ. മദ്യത്തിലും മയക്കുമരുന്നിലും വഴിതെറ്റിപ്പോയ കുടുംബങ്ങൾ, വ്യക്തികൾ, അപ്പാ ആ നിരാശയും കണ്ണുനീരും മാറിപ്പോകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ബാങ്കുകൾക്കകത്ത്, ഓഫീസുകൾക്കകത്ത്, അധികാര കേന്ദ്രങ്ങൾക്കകത്ത് ഇവർക്ക് വേണ്ടി ചിലർ എഴുന്നേൽക്കട്ടെ. നിയമ നടപടികൾ നേരിടുന്നവർക്ക് വേണ്ടി സ്വർഗം അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. അനീതി വെളിപ്പെടുവാൻ അനുവദിക്കരുത്. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കണമേ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ വിസ പ്രോബ്ലങ്ങളും മാറിപ്പോകട്ടെ. ഓ ഷബാറിധലമാ ജഗനെ, സ്വർഗമങ്ങ് വലിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ചെയ്യണമേ. പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്ന അവർ ആ ദൈവിക വിടുതൽ അനുഭവിക്കുന്ന ദിവസങ്ങളായി മുൻപിലുള്ള ദിവസങ്ങൾ മാറട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. IELTS MOH എക്സാമുകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ നൽകി മാനിക്കണമേ കർത്താവേ. വാഗ്ദത്തങ്ങൾ നിവർത്തിയാകട്ടെ.
കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടകൾ ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.